റെയിൽപാളത്തിലൂടെ മൊബൈൽ നോക്കി നടന്നു പോകവേ പെട്ടെന്ന് മുന്നിൽ ട്രെയിനിന്റെ ചൂളമടി. ട്രാക്കിൽ നിന്ന് മാറാൻ സമയം കിട്ടിയില്ല. പിന്നെ പാളത്തിന്റെ നടുവിൽ കമിഴ്ന്നങ്ങ് കിടന്നു. ട്രെയിൻ കടന്നുപോയി. പരിക്കുകളേതുമില്ലാതെ വയോധികൻ രക്ഷപ്പെട്ടു. കണ്ണൂർ പന്നേൻപാറയിലാണ് സംഭവം. ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് പവിത്രൻ എന്ന ഗൃഹനാഥൻ രക്ഷപ്പെട്ടത്. ചിറക്കൽ സ്വദേശിയാണ് പവിത്രൻ. സ്ഥിരമായി നടന്നു പോകുന്ന വഴിയാണിത്. മൊബൈൽ നോക്കി നടക്കുമ്പോഴാണ് പെട്ടെന്ന് മുൻപിൽ ട്രെയിൻ വരുന്നത് കണ്ടത്. ഫോൺ തറയിലിട്ട് കമിഴ്ന്നങ്ങ് കിടക്കുകയായിരുന്നുവെന്ന് പവിത്രൻ പറയുന്നു. ഏതായാലും ഒരു പോറൽ പോലും ഏൽക്കാതെ പവിത്രൻ രക്ഷപ്പെട്ടു. ശ്രീജിത്ത് എന്ന യുവാവാണ് ഈ ദൃശ്യം പകർത്തിയത്. Malayalam television, Kannur.
ഇന്ന് ഞാൻ എങ്ങോട്ടുമില്ല മോളെ. അതെ, ജോളി ആന്റിയുടെ വീട്ടിലേക്ക്. ഞാൻ കുഞ്ഞിലെ മുതലേ എല്ലാ വർഷവും ഈ ദിവസം ജോളി ആന്റിയുടെ കൂടെയായിരിക്കും. എനിക്ക് ക്രിസ്മസ് എന്ന് ഓർക്കുമ്പോഴേ ജോളി ആന്റി ഉണ്ടാക്കുന്ന ആ കേക്കിന്റെ മണവും രുചിയാണ് മനസ്സിൽ. എല്ലാ വർഷവും എനിക്ക് ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചു എന്നെ കാത്തിരിക്കും ആന്റി. പിന്നെ ഇത്തവണ എന്റെ വക ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. ആ, അതൊക്കെ പറയാം. ഞാനിവിടെ എത്തിട്ടോ, പിന്നെ വിളിക്കാം.
ആന്റി, wow, surprise!
ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.